Thiruvananthapuram ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ കേട്ടോ. ഇവിടെ നിന്ന് Thiruvananthapuram സെൻട്രലിൽ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ നമ്മൾ ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാട്ടോ നമ്മൾ പോകുന്നത്. 5:30-ക്ക് എല്ലാ ദിവസവും 5:30-ക്ക് പുറപ്പെടുന്നൊരു ഗുരുവായൂർ ഇന്റർസിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ കയറിയാണ് നമ്മൾ നേരെ എറണാകുളം ജംഗ്ഷനിൽ പോകുന്നത്. അപ്പോൾ അത് ആലപ്പുഴ വഴിയായിട്ടാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരത്തോട്ട് വന്നത് എറണാകുളത്ത് നിന്ന് കോട്ടയം, കൊല്ലം, അങ്ങനെ തിരുവനന്തപുരം സെൻട്രൽ വന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ വഴി നമ്മൾ എറണാകുളം ജംഗ്ഷനിൽ തിരിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കും. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ വണ്ടി പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ കിടക്കുന്നുണ്ട് കേട്ടോ ഈ ഗുരുവായൂർ ഇന്റർസിറ്റി. ഞാൻ അനന്തപുരി സൂപ്പർ ഫാസ്റ്റിൽ ഇറങ്ങിയപ്പോൾ തന്നെ മിക്ക വണ്ടി ഫുള്ളായി, സീറ്റൊക്കെ ഈ വിൻഡോ സീറ്റൊക്കെ ഫുള്ളായി. അതിൻ്റെ ഇടയ്ക്കൊക്കെ സീറ്റുണ്ട്, പക്ഷേ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ വിൻഡോ സീറ്റ് വേണമല്ലോ. അപ്പം അതുകൊണ്ട് നോക്കട്ടെ, ഇപ്പം തന്നെ സീറ്റ് ഫുള്ളാണ്. വിൻഡോ സീറ്റ് കിട്ടിയിട്ടാ ഗൈസ്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ഈ വണ്ടി 5:15 ആകുമ്പില്ലേ നിറച്ച് തിരക്കായിരിക്കും, നല്ല തിരക്കായിരിക്കും. നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല, അത്ര തിരക്കാണ് ഈ വണ്ടി. അത്ര ഡിമാൻഡാണ്. ഞാൻ ഇത്ര ഡിമാൻഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് എനിക്ക് തോന്നുന്നു ആലപ്പുഴ വഴി പോകുന്നതുകൊണ്ടേ ആലപ്പുഴ ഭാഗത്തോട്ടൊക്കെ ഇറങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് 5:30 ആകുമ്പോൾ വണ്ടി ഇവിടുന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടും. കറക്റ്റ് 5:30-ക്ക് ഗുരുവായൂർ ഇന്റർസിറ്റി തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ അടുത്ത സ്റ്റോപ്പ് വർക്കലയുണ്ട. അപ്പോൾ അതാ പോയ വണ്ടി മറ്റേ നാഗർകോവിൽ കൊല്ലം പാസഞ്ചറില്ലേ, ആ വണ്ടിയാണ്. അതിൽ നിന്ന് കയറാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഈ വണ്ടിയിലോട്ട് കയറാൻ 2-3 പേര് കയറാനുണ്ടായിരുന്നു. ഓ എന്തൊരു തിരക്കാന്നറിയോ ഇപ്പോൾ. കോച്ചിൻ്റെ ഉള്ളൊന്നും കാണിക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഈ ഗുരുവായൂർ ഇന്റർസിറ്റിയിൽ കയറുന്നവരുണ്ടെങ്കിലേ, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കയറുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നേരത്തെ വന്നു കഴിഞ്ഞാൽ സീറ്റ് കിട്ടും, അല്ലെങ്കിൽ സീറ്റ് കിട്ടൂല കേട്ടോ. ഞാൻ 4 മണിക്ക് വന്ന് നോക്കുമ്പോൾ ഫ്രണ്ടിലെ കോച്ചൊക്കെ ഫുള്ളാണ്. അപ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇതിൽ കയറുന്നവരാണെങ്കിൽ കുറച്ച് നേരത്തെ വരാൻ നോക്കുക.
നേരത്തെ കണ്ടത് കൊല്ലം തിരുവനന്തപുരം പാസഞ്ചർ കേട്ടോ. നമ്മളിതിൽ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴ കൊല്ലം. അവർ ഈ റേക്ക് വെച്ച് തന്നെയാണ് കൊല്ലം തിരുവനന്തപുരം പാസഞ്ചറായിട്ടും തിരുവനന്തപുരം നാഗർകോവിലായിട്ടൊക്കെ ഇങ്ങനെ ഓടിക്കും. മറ്റേ നിലമ്പൂർ വണ്ടിയിടില്ലേ, കോട്ടയം നിലമ്പൂരിൻ്റെ ഒരു റേക്ക് ഷെയറിങ്ങാണ്. ഏതൊരു സ്റ്റേഷനിൽ ഗുരുവായൂർ ഇൻ്റർസിറ്റിനെ പിടിച്ചിട്ടേക്കുക കേട്ടോ. കാരണം ഫ്രണ്ടിൽ മറ്റേ ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്, തിരുവനന്തപുരം ചെന്നൈ. അപ്പോൾ ആ വണ്ടി മുന്നിലുള്ളതുകൊണ്ട് കുറച്ച് ലേറ്റാവും നമ്മുടെ വണ്ടി. അത് 5:15 തിരുവനന്തപുരത്ത് നിന്ന് വിടുന്നത്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന്. അപ്പോൾ അത് ലേറ്റായാൽ നമ്മുടെ ഈ വണ്ടി ലേറ്റാവും. ഗുരുവായൂർ ഇൻ്റർസിറ്റിയുടെ ഫസ്റ്റ് സ്റ്റോപ്പായ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ആൾക്കാർ കയറാനുണ്ടാവും. അത്യാവശ്യം ആൾക്കാർ ഇവിടെ നിന്ന് കയറും. വണ്ടി ഇവിടെ നിന്ന് എന്തായാലും ഫുൾ, ഓൾറെഡി തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഫുള്ളാണ്. പിന്നെ ഈ ഓരോ സ്റ്റേഷനിൽ നിന്ന് കയറുമ്പോൾ ഫുള്ളാവും വണ്ടി. കാരണം അത്ര ഡിമാൻഡുള്ള ട്രെയിനാണ് ഈ ഗുരുവായൂർ ഇൻ്റർസിറ്റിയെ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ മറ്റേ വഞ്ചിനാഥ് എക്സ്പ്രസ് വരുന്നുണ്ട് കേട്ടോ, തിരുവനന്തപുരം എറണാകുളം. അപ്പോൾ അതും എന്തായാലും ഫുള്ളാവും. ഈ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഫുള്ളായിട്ടാണ് പുറപ്പെടുന്നത്. നിൽക്കുന്ന കുറേ പേരൊക്കെ ആലപ്പുഴ, അമ്പലപ്പുഴ അവിടെയൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഇരിക്കുന്നവരോടൊക്കെ എവിടെ ഇറങ്ങുന്നത് എന്നൊക്കെ. എന്നോടും ചോദിച്ചു. ഞാൻ പിന്നെ എറണാകുളത്തായതുകൊണ്ട് ഇറങ്ങുന്നതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. എൻ്റെ മുന്നിലുള്ള ചേട്ടൻ ഗുരുവായൂർ വരെയാണ് പോകുന്നത്. ഗുരുവായൂർ വരെ എങ്ങനെയാണ് ഗുരുവായൂർ വരെ എൻഡ് ടു എൻഡൊക്കെ ഇരിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെ 303 കിലോമീറ്റർ ഉണ്ട്. ഈ 303 കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടി 6 മണിക്കൂർ 45 മിനിറ്റാണ് ഈ വണ്ടിക്ക് വേണ്ടത്. ഇതിന് ജനറൽ കോച്ച് ആണ് ഏറ്റവും കൂടുതൽ. ജനറൽ കോച്ചും പിന്നെ ചെയർ കാറും AC chair കാറും, രണ്ട് AC, ഒരു AC chair കാറും രണ്ട് ചെയർ കാറുമാണ് ഇതിനുള്ള റിസർവേഷനായിട്ടുള്ളത്. അതുമാത്രമല്ല ഇതിന് സ്ലീപ്പറൊന്നുമില്ല. അതിന് കാരണം എന്താണെന്ന് പറയുന്നത്, ഇത് തിരുച്ചിറപ്പള്ളി ഒരു എക്സ്പ്രസ് ഉണ്ട്, അതായിട്ടൊരു റേക്ക് ഷെയറിംഗ് ഉള്ള വണ്ടിയാണ്. പിന്നെ ഇത് രാത്രി ഗുരുവായൂരെത്തും. അപ്പോൾ പിന്നെ കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് ഇതിന് സ്ലീപ്പറൊന്നുമില്ല. ഫുൾ AC chair കാറും ചെയർ കാറും മുഴുവനും ജനറൽ കോച്ചാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെ ജനറൽ കോച്ചിന് 110 രൂപയും ചെയർ കാറിന് 125 രൂപയും പിന്നെ AC chair കാറിന് 455 രൂപയായിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂർ വരെ. ഇത് കുറച്ചും കൂടി ഡിമാൻഡുള്ള വണ്ടിയാണ്. അതുമാത്രമല്ല റേക്ക് ഷെയറിംഗ് ഉണ്ട്. തിരുച്ചിറപ്പള്ളി എക്സ്പ്രസ് ആയിട്ട് ഇതിന് റേക്ക് ഷെയറിംഗ് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ എനിക്കായത് 85 രൂപയായിട്ടാ. 85 രൂപ. അപ്പോൾ വണ്ടി നല്ല തിരക്കാട്ടാ, ഇപ്പോഴും നല്ല തിരക്കാണ് വണ്ടിയിൽ.
Kollam railway station ഇൽ എത്തിയിരിക്കുക കേട്ടാ ഗുരുവായൂർ ഇന്റർസിറ്റി. അപ്പോൾ നമ്മുടെ വണ്ടി ലേറ്റാണ് കേട്ടോ. എന്താ കാരണം എന്താണെന്ന് പറഞ്ഞാൽ MJ Chennai central super fast ഉണ്ട്, അത് ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ലേറ്റാണ്. അത് സമയത്ത് അത് ലേറ്റ് ആയതുകൊണ്ട് നമ്മളാണ് എക്സ്പ്രസ് ആണല്ലോ, അത് സൂപ്പർ ഫാസ്റ്റാണ്. അപ്പോൾ അത് ലേറ്റായാൽ ഇതിനെ പുറകെ പിടിക്കും, അതാണ് പ്രശ്നം. ഇത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആ ചെന്നൈ ആ സൂപ്പർ ഫാസ്റ്റ് 5:15-നാണ് പുറപ്പെടുന്നത്. ആ 5:15 എന്നുള്ളത് ഒരു 5 മണിയാക്കിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് 15 മിനിറ്റ് ഗ്യാപ്പും കൊടുത്തിട്ട് എന്ത് പറയാനാണ്. അപ്പം അതാ പ്രശ്നം. ഈ വണ്ടി എപ്പോഴും ലേറ്റാണ്. അതിന് കാരണം ആ ചെന്നൈ മെയിലാണ്, അല്ല ചെന്നൈ സൂപ്പർ ഫാസ്റ്റാണ്. കായംകുളം വരെ കേട്ടാ. കായംകുളം കഴിഞ്ഞാൽ ആ വണ്ടി കോട്ടയം ഭാഗത്തോട്ടും നമ്മൾ ഈ വണ്ടി ആലപ്പുഴ ഭാഗത്തോട്ടും പോകും. അപ്പം പിന്നെ കുഴപ്പമില്ല. പക്ഷേ ആലപ്പുഴ ഭാഗത്തുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ട്രാക്ക് ആയതുകൊണ്ടേ വേറെ ട്രെയിൻ വല്ല വരുന്നുണ്ടെങ്കിൽ അവിടെ പിടിച്ചിടും. അതാണ് വേറൊരു കുഴപ്പം. അപ്പം അതാണ് മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ട്രെയിൻ ഇടയ്ക്ക് ലേറ്റായിട്ട് വന്നെ. 9:30-ക്കാണിത് എറണാകുളം ജംഗ്ഷനിൽ എത്തേണ്ടത്. ഇടയ്ക്ക് ഇത് 10 മണിക്കൊക്കെ ഇത് എറണാകുളം ജംഗ്ഷനിലെത്തും. അതാണ് കുഴപ്പം. അപ്പം നമ്മുടെ ആ പുറകിൽ മറ്റേ എറണാകുളം തിരുവനന്തപുരം എറണാകുളം വഞ്ചിനാഥ് എക്സ്പ്രസ് ഇല്ലേ, അത് അവിടെ പുറകെ വരുന്നുണ്ടല്ലോ, അതിന് ഇഷ്ടം പോലെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എറണാകുളം എത്തുമ്പോൾ 11 മണിയാവും. ഈ ഗുരുവായൂർ ഇന്റർസിറ്റിയുടെ നമ്പർ എന്ന് പറയുന്നത് 16342 16341. ഇതാണ് ഇതിൻ്റെ നമ്പർ, Train നമ്പർ എന്ന് പറയുന്നത്. ഇത് ഗുരുവായൂരിൽ നിന്ന് 5:30-ക്ക് വൈകിട്ട് പുറപ്പെട്ട് രാത്രി അടുത്ത ദിവസം 12:15-നാണിത് ഗുരുവായൂരിലിത് എത്തിച്ചേരുന്നത്. തിരിച്ച് ഈ വണ്ടി 3:25-ന് ഗുരുവായൂർ നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരത്ത് 9:40-ന് ഇത് തിരുവനന്തപുരം ജംഗ്ഷൻ സെൻട്രലിൽ ഇത് എത്തിച്ചേരുന്നു. നേരത്തെ ഇതിന് റേക്ക് ഷെയറിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് തിരുച്ചിറപ്പള്ളി സൂപ്പർ ഫാസ്റ്റ് ആട്ടാ, സൂപ്പർ ഫാസ്റ്റ് ഇന്റർസിറ്റി എക്സ്പ്രസ് ആണ്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് 11:30-ക്ക് പുറപ്പെട്ട് 7:45-ന് രാത്രി തിരുച്ചിറപ്പള്ളിയിൽ ഇത് എത്തിച്ചേരുന്നു. തിരിച്ചത് 7:20-ന് പുറപ്പെട്ട് 3:20-ന് എത്തിച്ചേരുന്നു. ഈ വരുന്നത് ഏറനാട് എക്സ്പ്രസ് ആട്ടാ, മംഗളൂരു തിരുവനന്തപുരം സെൻട്രൽ. അപ്പം അതിലെ തിരക്ക് കണ്ട ജനറൽ കോച്ചിൽ എൻ്റെ അമ്മോ, ആൾക്കാരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ കുറേ നാൾ വിചാരിച്ചെന്താണെന്നറിയോ, രാത്രിയിലെ ട്രെയിനുകൾക്ക് തിരക്കുണ്ടാവില്ല എന്നാണ്. പക്ഷേ എൻ്റെ തെറ്റിദ്ധാരണ അങ്ങ് മാറ്റി ഇന്ത്യൻ റെയിൽവേ. കാരണം തിരക്കെന്ന് പറഞ്ഞ തിരക്കാണ്. ഓ, ഏറനാട് എക്സ്പ്രസ്സിലും തിരക്കാണ്, ഗുരുവായൂർ ഇന്റർസിറ്റിയിലും തിരക്കാണ്. എൻ്റെ അമ്മോ. നമ്മളിപ്പോൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനാട്ടോ. കരുനാഗപ്പള്ളി ബാക്ക് സൈഡിലെ ജനറൽ കോച്ച് ഉണ്ടല്ലോ ഈ ഏറനാട് എക്സ്പ്രസിൻ്റെ, വലിയ തിരക്കൊന്നും കാണാനില്ല. സീറ്റൊക്കെ ചിലതൊക്കെ ഒഴിവുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാർ ഈ ഫ്രണ്ടിൽ പോയിരിക്കുന്നേ, ഫ്രണ്ടിലെ കോച്ചൊക്കെ ഫുള്ളായിട്ടിരിക്കും. ആൾക്കാർക്ക് ബാക്കിൽ പോകാൻ മടിയാന്നേ, നടക്കണ്ടേ, അതാണ്. അപ്പോൾ ഞാൻ ബാക്കിൽ പോയി ബാക്കിൽ വന്നില്ലെങ്കിൽ ഞാൻ നിന്ന് പോകേണ്ടി വന്നേനെ എറണാകുളം വരെ. കായംകുളം ജംഗ്ഷനിൽ എത്തിയിരിക്കുക കേട്ടോ, കായംകുളം ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ നേരെ ആലപ്പുഴ വഴിയാണ് നേരെ എറണാകുളം ജംഗ്ഷനിലോട്ട് പോകുന്നത്. അപ്പോൾ വന്നപ്പോൾ നമ്മൾ കോട്ടയം വഴിയും പോകുമ്പോൾ ആലപ്പുഴ വഴിയും. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി ലേറ്റാട്ടാ. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഓൺ ടൈമിൽ എത്തിയാൽ മതിയായിരുന്നു. കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ 10 മണിയായി വണ്ടി എറണാകുളം എത്തിയപ്പോൾ. എന്താ ഉള്ളത്, ഇതിനും ഭേദം പാസഞ്ചർ വണ്ടിയാണ്. പാസഞ്ചറൊക്കെ എൻ്റെ പൊന്നു കത്തിച്ച് പോണ കണ്ടാ. ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ, ഞാൻ ആ എറണാകുളം കൊല്ലം ട്രിപ്പ് നടത്തിയപ്പോൾ കായംകുളത്ത് നിന്ന് ആലപ്പുഴയിലോട്ട് ഒരു പാസഞ്ചർ, കോട്ടയം ആലപ്പുഴ പാസഞ്ചർ, അതിൽ കയറി 11:15-നാണ് ആ വണ്ടി അവിടെ എത്തേണ്ടത്. ആ വണ്ടി, ആ പാസഞ്ചർ 10:45-ന് ഇവിടെ എത്തി, ആലപ്പുഴയിലെത്തി. തിരിച്ച് 1:15-നാണ് എനിക്ക് തിരിച്ച് കൊല്ലത്തോട്ട് കരുനാഗപ്പള്ളി പോകേണ്ടത്. അപ്പോൾ പാസഞ്ചർ വണ്ടിക്ക് അത്ര നേരത്തെ എത്താൻ പറ്റുമെങ്കിൽ എക്സ്പ്രസ്സിന് എന്താ എത്തിച്ചാൽ. പിന്നെ ഈ ടൈം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ചെന്നൈ വണ്ടിയുടെ ടൈം 5:15 എന്നുള്ളത് ഒരു 5 മണിയാക്കി കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് ആ ഒരു ആ കറക്റ്റ് ടൈമിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഓടാം, ലേറ്റ് ആവാതെ. അത് തീരുമാനമാവുമോ? ഈ ആലപ്പുഴ റൂട്ടേ വേറൊരു കുഴപ്പമുണ്ട് ഈ ആലപ്പുഴ റൂട്ടിന്. ഇവിടുത്തെ സ്റ്റേഷൻസൊക്കെ പോരാ, ലൈറ്റൊന്നും ഇല്ല, ഒന്നോ രണ്ടോ ലൈറ്റുള്ളൂ. ഇപ്പം ഈ കാണുന്ന ലൈറ്റ് നമ്മുടെ ഈ കോച്ചിൻ്റെ ഉള്ളിലുള്ള ലൈറ്റില്ല, അതിങ്ങനെ അടിക്കുന്നതാണ്. വേറൊരു ലൈറ്റ്. ആൾക്കാർക്ക് ഇറങ്ങണമെങ്കിൽ ഒന്നല്ലെങ്കിൽ ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയിട്ട് നടന്ന് സ്റ്റേഷനിൻ്റെ പുറത്ത് പോകണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതൊക്കെ ഒരു എങ്ങനെയാണ്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേ ഒക്കെ ഒന്ന് കാണ് ഇതിൻ്റെ കാര്യമൊക്കെ, സ്റ്റേഷനൊക്കെ ഒന്ന് റീബിൽഡ് ചെയ്ത് സ്റ്റേഷനൊക്കെ ഒന്ന് അടിപൊളിയാക്ക്, ലൈറ്റൊക്കെ വെച്ച് ഷെൽട്ടറൊക്കെ കെട്ടി എല്ലായിടത്തും. ഇതിപ്പോൾ ഒരു മഴ പെയ്താൽ കഴിഞ്ഞില്ലേ, ആൾക്കാർക്ക് കുടയില്ലാത്തവരൊക്കെ എന്ത് ചെയ്യും? ചില സ്ഥലത്തൊക്കെ ആട്ടോ ഈ ഷെൽട്ടറൊന്നും ഇല്ലാതെ നിൽക്കുന്നത്, ബാക്കി മിക്കയിടത്തൊക്കെ ഉണ്ട്.
3:15-ന് ആലപ്പുഴ കയറേണ്ട വണ്ടി ഇപ്പോഴും ആലപ്പുഴ കയറാതെ ഇവിടെ പിടിച്ചിട്ടേക്കുകയാണ്. ഇത് സിംഗിൾ ട്രാക്ക് ആയതുകൊണ്ട് നമ്മൾ വന്നിട്ടല്ലേ ഈ ഗുരുവായൂർ ഇന്റർസിറ്റി വന്നാലേ ഇതിന് പോകാൻ പറ്റുള്ളൂ. ഇതിനിവിടെ പിടിച്ചിട്ടേക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വണ്ടി ഇത്ര ലേറ്റായത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. എന്ത് വല്ല റൂട്ട് ഡൈവേർട്ടായതാണോ എന്നും എനിക്കറിയില്ല. ഇത്ര ലേറ്റാവേണ്ട എന്താണാവോ കാര്യം, ആർക്കറിയാം. ഇത് ജാർഖണ്ഡിലോട്ട് പോകുന്ന വണ്ടിയാണ്, ദീർഘദൂര വണ്ടിയാണ്. പക്ഷെ ദീർഘദൂര വണ്ടിയായാലും ഇതിങ്ങനെ അധികം അങ്ങനെ ലേറ്റ് ആവാറില്ല. ഈ വണ്ടിയും ടാറ്റ നഗർ എക്സ്പ്രസ്സും അങ്ങനെ അധികം ലേറ്റ് ആവാറില്ല. ഈ വണ്ടി ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ലേറ്റാവും. പിന്നെ ഈ വണ്ടി ഇത്ര ലേറ്റ് ആയത് എന്താണെന്നാവോ. അപ്പം അങ്ങനെ ആ വണ്ടി ധൻബാദ് എക്സ്പ്രസ് അങ്ങനെ ദേ ആലപ്പുഴ ഭാഗത്തോട്ട് പോകുന്നു. നമ്മൾ എറണാകുളം ഭാഗത്തോട്ട് പോകാൻ പോകുന്നു. എൻ്റെ പൊന്നോ, ഇത്രയും തിരക്കാ ഈ വണ്ടിയിൽ. ഞാൻ വിചാരിച്ച് ഈ എറണാകുളം കൊല്ലം മെമ്മുവിന് രാത്രി പുറപ്പെടുന്ന വണ്ടിയെ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ പേരുണ്ടാവുമെന്ന് വിചാരിച്ചതുപോലെ അല്ല കേട്ടോ. അപ്പം ഈ ആലപ്പുഴ റൂട്ടിലൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഉച്ചയ്ക്കൊക്കെ മെമ്മു ഓടിക്കാന്നുള്ളൂ കേട്ടോ. നല്ലതാണ്, റെയിൽവേക്ക് വരുമാനം കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, 5 മിനിറ്റ് ഡിലേ ആയിട്ട് നമ്മൾ എറണാകുളം ജംഗ്ഷനിലെത്തി. ഞാനിപ്പോൾ പുറത്തോട്ട് പോകട്ടെ. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ കൂടെയാണ് പുറത്ത് വന്നത്. സാധാരണ ഞാൻ പ്ലാറ്റ്ഫോം നമ്പർ 6-ൽ കൂടെ ഇറങ്ങിയിട്ട് അതിലാണ് ഞാൻ പോകാറുള്ളത്. പക്ഷേ ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എറണാകുളം ജംഗ്ഷൻ. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വന്നപ്പോൾ ബാക്ക് സൈഡിൽ കൂടെ കയറി, തിരിച്ച് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട് സൈഡിൽ കൂടെ ഇറങ്ങി ട്രിപ്പ് അവസാനിപ്പിക്കുന്നു. എന്താണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ 3 എപ്പിസോഡിൽ നിങ്ങൾക്ക് ഏത് എപ്പിസോഡാണ് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും കുറേ ട്രിപ്പുകൾ നടത്തുന്നുണ്ട്, കാത്തിരിക്കുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.